പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഏവർക്കും ഈ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള മാഗസിൻ ഹോളുകളിലെല്ലാം യുവധാര മാഗസിൻ എന്ന് പറയുന്ന മാഗസിൻ എൻ്റെ വീട്ടിൽ വരുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വരാനുണ്ടായ സാഹചര്യം മറ്റൊക്കെ പറയുന്നുണ്ട്. അപ്പൊ 2023 ഡിസംബറോട് കൂടി ഇതിന്റെ വിലക്കം നിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം തൊട്ട 2024 അടുത്ത വർഷമായതുകൊണ്ട് അത് നിൽക്കുമായിരിക്കും എന്ന് വിചാരിച്ചു. എന്നാൽ 2024 ജനുവരിയിലും ഫെബ്രുവരിയിലെല്ലാം ഇത് വരികയുണ്ടായി, ഈ മാഗസിൻ വരികയുണ്ടായി. അപ്പൊ ഞാൻ ഓർത്തു മാർച്ച് ആകുമ്പോഴേക്ക് അത് സാമ്പത്തിക വർഷം തീരുവാണ്, അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ തൊട്ട് അടുത്ത സാമ്പത്തിക വർഷം, അങ്ങനെയാണ് ഇതിന്റെ ഒരു കണക്ക്. അപ്പോൾ മാർച്ചോട് കൂടിയായിരിക്കും ഇവർ തീരുന്നത്. കാരണം ഇതിന്റെ പരിസംഖ്യ മറ്റുമൊക്കെ അടയ്ക്കുന്നത് ചിലപ്പോൾ മാർച്ചോട് കൂടിയായിരിക്കും അവരുടെ കണക്കും കാര്യങ്ങളും വരുന്നത്, അപ്പോഴായിരിക്കും അത് നിൽക്കുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെ മാർച്ചിലാണ് അവസാനം യുവധാര മാഗസിൻ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ മാർച്ചിൽ യുവധാര 2024 മാർച്ചിൽ യുവധാര നമ്മുടെ കയ്യിൽ കിട്ടി. അതിന്റെ മാഗസിൻ ഹോള് ഇതിന് തൊട്ട് മുമ്പുള്ള മാഗസിൻ ഹോളുകളിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതാണ് അവസാനമായിട്ട് എന്ന് പറഞ്ഞ അത് അപ്ലോഡ് ചെയ്ത ഒരു മാഗസിൻ ഹോൾ എന്ന് പറയുന്നത് മാർച്ചിൽ വന്നിട്ടുള്ള യുവധാര മാഗസിനാണ്. അപ്പൊ അതിനുശേഷം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഓ ഈ മാർച്ചോട് കൂടി ഈ സംഭവം നിൽക്കും, കാരണം അടുത്ത മാസം തൊട്ട് അടുത്ത സാമ്പത്തിക വർഷമാണ്. അപ്പൊ അവര് അവരുടെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ എന്താ പറയുന്നത് എന്താ മാഗസീൻ പോകുന്നുണ്ടെന്നുള്ളത് അവർക്ക് അറിയുകയും അവർ നിർത്തുമെന്ന് വിചാരിച്ചു. DYFIക്കാരുടെ മാഗസീനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അവര് കണ്ടിന്യൂ ചെയ്യാനും സാധ്യതയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഒരു സംഘടനയ്ക്ക് ഒരു പ്രൊമോഷനും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അവരുള്ള അഡ്രസ്സിലെല്ലാം സ്ഥിരമായിട്ട് അയക്കുകയും ചെയ്യുന്നുണ്ടാവാം. എങ്ങനെയാണ് ഇതിന്റെ സെറ്റിംഗ് അറിയില്ല. ഞാൻ ഓർത്തു ഏപ്രിലാകുമ്പോൾ നിൽക്കുമെന്ന് വിചാരിച്ചു, കാരണം ഏപ്രിലൂടെ അടുത്ത സാമ്പത്തിക വർഷമാണ്. അപ്പൊ ഞാനാണെങ്കിൽ ഏപ്രിലിൽ നിൽക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏപ്രിൽ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഏപ്രിലോട്ട് സാധനം വന്നില്ല. അപ്പൊ നമ്മളെ മനസ്സിലായി, ഓക്കെ ഇതോട് എന്താ പറഞ്ഞാൽ ഇവര് ഏപ്രിലിൽ അടുത്ത സാമ്പത്തിക വർഷമായപ്പോ അവർക്ക് കാര്യം പിടികിട്ടി, അങ്ങനെ അവര് അയക്കുന്നത് നിർത്തി എന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഏപ്രിൽ എന്താ പറയുക മാർച്ച് വരെ വന്നു. മാർച്ചിൽ യുവധാരയുടെ മാഗസീനുകൾ നടത്തി. അതിനനുസരിച്ച് ഏപ്രിൽ, മെയ്, ജൂണൊക്കെ അപ്പം വരുന്നില്ലല്ലോ. അപ്പൊ ജൂണൊക്കെ കഴിഞ്ഞ് ജൂൺ അവസാനം ഇങ്ങനെ വീട്ടില് നമ്മള് വീട് അവസാനമൊക്കെ ആയി, ജൂൺ തീരാനൊക്കെ ആയപ്പം വീട്ടിലിങ്ങനെ ഇരുന്ന സമയത്ത് നമ്മുടെ വീടിന്റെ അയൽപക്കത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ വീട് എന്ന് പറയുന്നത് മെയിൻ റോഡിൽ നിന്ന് കുറെ ഉള്ളിലോട്ടാണ്. അപ്പൊ മെയിൻ റോഡ് അടുത്തുള്ള ഒരു കക്ഷി, നമ്മളുടെ അയൽക്കാരനായിട്ടുള്ള ഒരു കക്ഷി ഇങ്ങനെ നടന്നുപോയി. നടന്നപ്പോ പുള്ളി ഇങ്ങനെ കണ്ടപ്പോ നമ്മൾ കുശലം ചോദിച്ചു. എൻ്റെ അമ്മ ഇങ്ങനെ കുശലം ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞു, ആ നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഒരു മാഗസീൻ അവിടെ പോസ്റ്റ്മാൻ കൊണ്ടിട്ടേക്കുന്നു, അന്ന് മഴയായിരുന്നു. അപ്പൊ ആ മഴയായതുകൊണ്ട് പുള്ളിക്കാരൻ അവിടെ തന്നിട്ട് പോയി. എന്താ പറയുക മാഗസീൻ അല്ലേ, അപ്പൊ അത് ബുക്ക് പോസ്റ്റ് ആണല്ലോ. അപ്പൊ ആ പുള്ളിക്കാരൻ അവിടെ കൊടുത്തിട്ട് പോയി, പുള്ളിക്കാരന്റെ വീട്ടിൽ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മാർച്ച് ജൂണിലക്കം യുവതാരം ജൂലൈയിലാണ് കിട്ടിയത്. കാരണം പിന്നെ ഞാൻ പിന്നെ വേറൊരു വഴിക്ക് പോയപ്പോഴാണ് എടുത്തുകൊണ്ട് വന്നത്. അപ്പൊ നമ്മളും ഇത് വലിയ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമില്ലാത്തതുകൊണ്ടും ബുക്ക് പോസ്റ്റ് ആയതുകൊണ്ടും ഒക്കെ ആ രീതിയിൽ പോസ്റ്റ്മാനും അവിടെ മഴയാണ്, അതുകൊണ്ട് ഇവിടെ വരെ വരാൻ വയ്യാത്തതിന് അവിടെ കൊടുത്തിട്ട് പോയി. അതിനുശേഷം ഞാനും ഓക്കെ നമുക്ക് സമയമുള്ളപ്പോൾ പോയാലോ എന്ന് വെച്ചാൽ നമ്മൾ അതുവഴി പോയ സമയത്ത് എടുത്തുകൊണ്ട് വന്നു. അപ്പം നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ജൂലൈയിലാണ് എൻ്റെ കിട്ടിയത്, ജൂൺ മാസത്തെ യുവധാര മാഗസീനാണ്. അപ്പൊ ഇതാണ് ജൂണിലെ യുവധാര മാസിക. മാർച്ചിന് ശേഷം പിന്നെ എൻ്റെ കയ്യിൽ കിട്ടുന്നത് ഈ മാഗസീനാണ്. അതിനെ അയക്കാത്തയാണോ അതോ ഇനി എവിടെയെങ്കിലും വഴിയെല്ലാം മിസ്സായതാണോ അറിയില്ല. അതായത് മാർച്ചാണ് അവസാനം എനിക്ക് കിട്ടിയ യുവധാര മാഗസിൻ. അതിനുശേഷം ഇപ്പൊ ജൂണാണ് കിട്ടുന്നത്. അതാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഇതാണ് യുവധാര മാഗസിൻ ജൂൺ ലക്കം.
അപ്പൊ ഇതിന്റെ കവർ സ്റ്റോറി കൊടുത്തിരിക്കുന്നത്, എനിക്ക് സോളോ പെർഫോമൻസ് തന്നെയാണ് ഇഷ്ടം. ഗൗരി ലക്ഷ്മി എന്ന് പറയുന്ന ഇപ്പം ഈ അടുത്തിടയ്ക്ക് എന്താ പറയുന്നത്, ഈ പുള്ളിക്കാരി ഒരു പാട്ടിറക്കിയതിനു ശേഷം ഭയങ്കര വൈറലായ ഒരു പുള്ളിക്കാരിയാണ്. രണ്ട് രീതിയിലും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും വൈറലായ വ്യക്തിയാണ് ഗൗരി ലക്ഷ്മി. അപ്പൊ അവരെ പറ്റി അവരുടെ ഇന്റർവ്യൂ ആണ്. അതിനുശേഷം കാലാവസ്ഥ കലിതുള്ളുമ്പോൾ എന്ന് എഴുതിയിരിക്കുന്നു ഷിബിന AS എഴുതിയ ഒരു ആർട്ടിക്കിള്. IPL കൊൽക്കത്താരവം എഴുതിയിട്ടുള്ളത് അൻസാർ എസ് രാജ്. അൻസാർ എസ് രാജ് എഴുതിയ IPL കൊൽക്കത്താരവം എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിളാണ്. അപ്പൊ അതാണ് കവർ സ്റ്റോറി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഉള്ളിലെ കവറിൽ മഴ സമയത്ത് ഉള്ള മഴക്കെടുതികളിൽ, കാലാവർഷക്കെടുതിയിൽ DYFIക്കാർ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫോട്ടോ കൊടുത്തിരിക്കുന്നു ഉള്ളിലെ കവറിൽ. അതിനുശേഷം പുറകിലെ ഉള്ളിലെ കവറിലും അത് തന്നെ മഴയായിട്ട് ബന്ധപ്പെട്ട് DYFIക്കാർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പുറകിലത്തെ ഉള്ളിൽ കവറിലും കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം സ്ഥിരം പങ്ക്തിയായിട്ടുള്ള ഒരു സംഭവമാണ് പുള്ളി ഈ DYFIക്കാർ നടത്തുന്ന ഫോട്ടോസ് എല്ലാം കൊടുക്കുന്നത്. അത് പുറകിൽ അവരുടെ, അതായത് ജൂൺ മുമ്പുള്ളത് മെയ് മാസത്തെ പ്രവർത്തനങ്ങളുടെ ഫോട്ടോ. അതായത് സ്ഥിരം പങ്ക്തിയാണ് അവർ കൊടുക്കാറുണ്ട് അങ്ങനെ. അതിനുശേഷം ഇതാണ് ഉള്ളടക്കം പേജ്. ഇത്രയാണ് ഉള്ളടക്കം പേജ്. അപ്പോൾ ഉള്ളടക്കം വായിക്കുകയാണ്. ഒന്ന്, ഏത് വേഷത്തിലും പാടാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. എഴുതിയിട്ടുള്ളത് ഗൗരി ലക്ഷ്മിയാണ്. ഷംസുദ്ദീൻ കുട്ടോത്ത് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇന്റർവ്യൂ നടത്തിയിട്ടുള്ളത്. ഗൗരി ലക്ഷ്മി എന്ന് പറയുന്ന ആർട്ടിസ്റ്റുമായിട്ടാണ് ഇന്റർവ്യൂ നടത്തിയിട്ടുള്ളത്. അതാണ് കവർ സ്റ്റോറി. അതിനുശേഷം ഇന്ത്യൻ സ്വതന്ത്ര സിനിമയുടെ റെഡ് കാർപ്പറ്റ് AK Nitin Nath എഴുതിയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ. IPL കൊൽക്കത്താരവം അൻസാർ എസ് രാജ്. അതിനുശേഷം കാലാവസ്ഥ കരുതുള്ളുമ്പോൾ ഷിബിന AS. കവിത വേദനിപ്പ് ശ്രീജയ CM എഴുതിയിട്ടുള്ള കവിത, കവിതയുടെ പേര് വേദനിപ്പ്. അതിനുശേഷം പൊട്ടാത്ത സോളാർ ബോംബും ചാനലിലെ അശ്ലീലാവതാരങ്ങളും എഴുതിയിട്ടുള്ളത് NS Sajith. പിന്നെ സിനിമാ പരിചയം GP രാമേന്ദ്രന്റെ സ്ഥിരം പങ്ക്തിയാണ്. അതിന്റെ തലക്കെട്ട് ഇരുട്ടിന്റെ പാഠങ്ങൾ. അപ്പൊ ഇത്രയാണ് ഉള്ളടക്കം. ജൂൺ ലക്കം യുവധാര. പിന്നെ എപ്പോഴും യുവധാരയ്ക്കകത്ത് ഉള്ളടക്ക പേജ് കാണുന്നതിന് കൂടുതൽ ചിലപ്പോൾ കവിത ഒരെണ്ണം എക്സ്ട്രാ ഒക്കെ കാണും. പിന്നെ ചിലപ്പോൾ ഒരു കഥ കാണും. അപ്പൊ അത് ചിലപ്പോൾ ഉള്ളടക്കത്തെ അവർ കൊടുക്കണമെന്നില്ല, എക്സ്ട്രാ സാധനങ്ങളും കാണും ഈ ഉള്ളടക്കത്തിലല്ലാത്തത്. അപ്പൊ ഇതാണ് യുവധാര മാഗസിൻ ജൂൺ ലക്കമാണ്. നമ്മുടെ കൈ കിട്ടിയത് ജൂലൈയാണ്. ജൂണിൽ വന്നിട്ട് നമ്മുടെ ഒരു അയൽവക്കത്തുള്ള ഒരാളുടെ വീട്ടിൽ ആയിപ്പോയി. അതിനുശേഷം പിന്നെയാണ് നമ്മൾ അറിയുന്നത് വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ വിചാരം ഏപ്രിൽ മാർച്ചോട് കൂടി വരത്തില്ലെന്നുള്ളതുകൊണ്ട് നമ്മളത് അതിനെപ്പറ്റി അന്വേഷിച്ചതുമില്ല. മീൻസ് നമ്മൾ മാർച്ച്, കാരണം നമ്മളിപ്പോ കത്തൊന്നും ഇല്ല വരാത്തതുകൊണ്ട് പോസ്റ്റ്മാൻ വീട്ടിലോട്ട് വരാറില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളങ്ങനെ ശ്രദ്ധിച്ചതുമില്ല. അത് പറഞ്ഞ മാർച്ചിന് ശേഷം വരത്തില്ലെന്ന്, സോറി മാർച്ചിന് ശേഷം വരത്തില്ലെന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചു. അത് മനസ്സിൽ വിചാരിച്ച പോലെ വരികയും ചെയ്തു. അപ്പൊ അത് പിന്നെ എന്നിരുന്നാലും ജൂണിലെ ലക്കം കിട്ടിയിട്ടുണ്ട് യുവധാര. അപ്പൊ അത് മാഗസിൻ ഹോൾ ചെയ്ത് നമ്മുടെ ചാനലിനൊരു കണ്ടന്റ് ആവും, അതാണ് മെയിൻ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് അവർക്ക് നന്ദി.